സമൂഹത്തോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഞങ്ങളിത് പറയാൻ തുടങ്ങുമ്പോൾ നരേന്ദ്രമോദി ഇന്ത്യ ഭരിക്കുന്നില്ല, നിങ്ങൾ ഓർക്കണം. Social Democrat Party of India ഈ നീതിയുടെയും മനുഷ്യത്വത്തിന്റെയും രാഷ്ട്രീയം ജനങ്ങളോട് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ, അതിന് തുടക്കം കുറിക്കുമ്പോൾ നരേന്ദ്രമോദി ഇന്ത്യ ഭരിക്കുന്നില്ല എന്ന് മാത്രമല്ല, തുല്യതയില്ലാത്ത കലാപത്തിന് ഗുജറാത്തിൽ കാർമ്മികത്വം വഹിച്ച നരേന്ദ്രമോദി ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാകുമെന്ന് പതിനേഴ് വർഷം മുമ്പ് ഞങ്ങൾ പറഞ്ഞപ്പോൾ വെറുതെ പറയുകയാണ് എന്ന് പ്രസംഗിച്ച സാമ്പ്രദായിക രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടെ ആളുകൾ ഈ നാട്ടിലുണ്ട്. ബഹുമാന്യരായ മുസ്ലിം ലീഗിന്റെ നേതാക്കൾ ഉൾപ്പെടെ പരിഹസിച്ചിട്ടുണ്ട്, മോദി ഇന്ത്യ ഭരിക്കാൻ പോകുന്നില്ല, ഇവരെ വെറുതെ പറഞ്ഞ് പേടിപ്പിക്കുകയാണ് എന്ന്. ഞങ്ങൾ ഭയപ്പെടുത്താൻ വേണ്ടി പറഞ്ഞതല്ല. ഈ രാജ്യത്തിന്റെ സാമൂഹ്യ രാഷ്ട്രീയ സ്ഥിതിവിശേഷത്തെ കൃത്യമായി പഠിച്ചു. സുഖലോലുപതയിൽ കഴിഞ്ഞുകൂടുന്ന മണിമാളികയിൽ ജീവിതം തീർക്കുന്നവർക്ക് സാധാരണക്കാരന്റെ പ്രയാസം അറിയാൻ കഴിയില്ല. രാജ്യത്തിന്റെ ഗ്രാമങ്ങളിലെ കടന്നു നമുക്ക് ബോധ്യമുണ്ട്. ഞാൻ ഇന്നിവിടെ നിൽക്കുമ്പോൾ നമുക്ക് അഭിമാനത്തോടെ പറയാൻ പറ്റുന്ന ഈ പ്രസ്ഥാനത്തിന്റെ പ്രഥമ പ്രസിഡന്റ് രാഷ്ട്ര ഗ്രാമങ്ങളിലെ കടന്നു ചെന്നുകൊണ്ട് ഇന്ത്യയെക്കുറിച്ച് അവകാശബോധമുള്ളവരായി മാറണം, അന്യവൽകൃതരല്ല നാം എന്ന് പഠിപ്പിച്ച ഈ രാജ്യം എല്ലാവർക്കും ഒരുപോലെയാണ്, എല്ലാവർക്കും ജീവിക്കാൻ അവകാശമുണ്ട്, നിങ്ങൾ ഭയപ്പെടരുതെന്ന് പറയാൻ പഠിപ്പിച്ച നിശ്ചയദാർഢ്യവും ജനാധിപത്യ ബോധവും പകർന്നുകൊടുത്ത അന്യരെ പോലെ ജീവിക്കേണ്ടി വന്നവർക്ക് ജനാധിപത്യത്തിന്റെ പ്രകാശം ചൊരിഞ്ഞു കൊടുക്കാൻ ജീവിതം മാറ്റിവെച്ച നമ്മുടെ അഭിമാനമെന്ന് പറയാൻ പറ്റുന്ന മഹാനായ അബൂ സാഹിബ് എന്ന അബൂബക്കർ സാഹിബ് എന്ന തടവറയിൽ കഴിയുകയാണ്. അപ്പൊ ചിലര് പറയും ജയിലിൽ ഒരുപാട് പേരുണ്ട് എന്ന്. ഞാനിത് പറയുന്നത് വളരെ സുഖസൗകര്യപ്രദമായി ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ എല്ലാ ഭൗതിക സാഹചര്യങ്ങളുമുള്ള എല്ലാവിധ സൗകര്യങ്ങളുമുള്ള നേതാക്കന്മാർ, അവർക്ക് വേണമെങ്കിൽ മറ്റൊരു മാർഗം തെരഞ്ഞെടുക്കാമായിരുന്നു. പക്ഷേ തങ്ങളുടെ മുന്നിൽ തടവറയെങ്കിൽ തടവറ, ഭരണഘടന ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഈ രാജ്യത്തെ തകർക്കുന്ന ശക്തികളോട് സന്ധിയില്ലാതെ സമരം ചെയ്യും, ഫാഷിസ്റ്റുകളോട് ഐക്യപ്പെട്ടുകൊണ്ട് ഒന്നും ഞങ്ങൾക്ക് നേടാനില്ല എന്ന നിർഭയത്വത്തിന്റെ തിരിച്ചറിവിന്റെ മൂല്യവൽകൃത വ്യക്തിത്വത്തിന്റെ നിലപാട് സ്വീകരിച്ചത് കൊണ്ടാണ് അവർക്ക് തടവറ വിധിക്കപ്പെട്ടത്. നിങ്ങളത് മനസ്സിലാക്കണം.
ആ നിലയിൽ ഞാൻ പറയുന്നത്, ഈ പ്രസ്ഥാനം ജനങ്ങളോട് പറഞ്ഞത് നമുക്കിവിടെ ജീവിക്കാൻ പറ്റണം, നമുക്കിവിടെ ജീവിക്കാൻ പറ്റണം. ആരുടെയും ഔദാര്യം നമുക്ക് വേണ്ട, ആരുടെയും ഓശാരം നമുക്ക് വേണ്ട. നമുക്ക് വേണ്ടത് രാജ്യത്തിന്റെ ഭരണഘടന മുന്നോട്ട് വെക്കുന്ന അവകാശങ്ങളും അവസരങ്ങളും ആസ്വദിച്ചും അനുഭവിച്ചും ജീവിക്കാൻ പറ്റുന്ന ഒരു സ്ഥിതിവിശേഷമാണ് വേണ്ടത്. ഈ രാഷ്ട്രീയമാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഞാൻ എൻ്റെ പ്രിയപ്പെട്ടവരോട് പറയുന്നത്, ഇവിടെ ഒരു ഓഫീസിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു.